ടെലിവിഷൻ രംഗം സുരക്ഷിതമാണ്. അവസരത്തിനായി കൂടെ കിടക്കാൻ ആരും പറയില്ല. സീരിയൽ നടി. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. സിനിമയിലേതുപോലെ സീരിയൽ രംഗത്ത് സ്ത്രീകൾക്ക് നേരെ ലൈംഗിക അതിക്രമം നടക്കുന്നില്ലെന്ന് നടി kamya panjabi. ഏറ്റവും സുരക്ഷിതമായ തൊഴിൽ മേഖലയാണ് ടെലിവിഷനെന്നും അവസരത്തിനായി കൂടെ കിടക്കാൻ ആരും പറയില്ലെന്നും നടി വ്യക്തമാക്കി. ടെലിവിഷൻ രംഗം വളരെ ക്ലീൻ ആണ്. മുൻപ് എങ്ങനെയായിരുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ വളരെ മികച്ചതാണ്. വൃത്തികേടുകളൊന്നും ഇവിടെയില്ല. ആളുകൾ ഭീഷണിപ്പെടുത്തുകയോ ബലം പ്രയോഗിക്കുകയോ ഇല്ല. കാസ്റ്റിംഗ് കൗച്ച് ഇല്ല. നിങ്ങൾ ഒരു കഥാപാത്രത്തിന് ചേർന്ന ആളാണെങ്കിൽ കഴിവുണ്ടെങ്കിൽ തെരഞ്ഞെടുക്കപ്പെടും. വിനോദ മേഖലയിൽ ഏറ്റവും സുരക്ഷിത മേഖലയാണ് ടെലിവിഷൻ. ലൈംഗിക പീഡനങ്ങൾ ഇവിടെ നടക്കാറില്ല. പരസ്പര സമ്മതത്തോടെയാണ് എല്ലാം സംഭവിക്കുന്നത്, kamya കൂട്ടിച്ചേർത്തു. ഒരു വേഷം കിട്ടാൻ കൂടെ കിടക്കണമെന്ന് ഇവിടെ ആരോടും പറയാറില്ല. എന്നാൽ ചില നടന്മാർക്ക് പെൺകുട്ടികളോട് അടുപ്പം കാണിക്കാറുണ്ട്. എന്നാൽ ആരും ആരെയും നിർബന്ധിക്കാറില്ല. ചില ആളുകൾക്ക് ഇത്തരത്തിൽ അനുഭവം ഉണ്ടായെന്ന് പറയാറുണ്ട്. പക്ഷേ അപ്പോഴും ഒരു പെൺകുട്ടി ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അത് സംഭവിക്കില്ല. ടെലിവിഷൻ രംഗത്ത് അത് സംഭവിക്കില്ല. പക്ഷേ സിനിമയിൽ എങ്ങനെയാണ് എന്ന് എനിക്കറിയില്ല, kamya പറഞ്ഞു.